പ്രിയപ്പെട്ടവരെ, എവിടെ നോക്കിയാലും രാഹുൽ മാങ്കൂട്ടമാണ്. തൂണിലും തുരുമ്പിലുമെല്ലാം രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ഒരു പെണ്ണു പിടിയനാവാം. ഒന്നല്ല ഒന്നിലേറെ പെണ്ണുങ്ങളെ പിടിച്ച രാജകോഴി അതുമാവാം. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെണ്ണിന് വയറ്റിലുണ്ടാക്കിയിട്ടുണ്ടാവാം. ഒരു എം എൽ എ ആയിരിക്കാൻ രാഹുലിന് ഒരു യോഗ്യത ഉണ്ടാവില്ലായിരിക്കാം. ഇതൊക്കെ ശരി തന്നെയാണ്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ ഇനിയും ഇരുന്ന് നാറാതെ രാഹുൽ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാവും നല്ലത്. എന്നാലും ഒരു സുപ്രധാന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഈ ബഹളത്തിൽ ഇതുവരെ ആരും ചോദിക്കാത്ത ഒരു ചോദ്യം True TV ചോദിക്കുകയാണ്. ആരാണ് ആരാണ് കോൺഗ്രസിൽ രാഹുലിനെ ഒറ്റുന്നത്, രാഹുലിനെ ഒതുക്കാൻ ശ്രമിക്കുന്നത്? കോൺഗ്രസിൻ്റെ ഇന്നോളമുള്ള ചരിത്രമറിയാവുന്ന ആർക്കും മനസ്സിലാവും, കോൺഗ്രസിലെ ഏതോ ഒരു ഉന്നതൻ ഇപ്പോൾ നടക്കുന്ന ഈ രാഹുൽ വേട്ടയ്ക്ക് പുറകിലുണ്ട്. രാഹുലിനെ തുണിയഴിച്ച് നഗ്ന വിചാരണയ്ക്ക് മാധ്യമങ്ങളുടെ മുന്നിലേക്കും പൊതുജനങ്ങളുടെ മുന്നിലേക്കും ഇട്ടുകൊടുത്തിരിക്കുന്നത് അയാൾ അയാളാണ്. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു തുലഞ്ഞാലും രാഹുൽ ഇനി തലയുയർത്തി നടക്കരുതെന്ന് കോൺഗ്രസിൽ ആർക്കോ നിർബന്ധമുണ്ട്. അലക്കി തേച്ചു മിനുക്കിയ വെളുത്ത ഖദറിന് പിന്നിൽ ഒളിഞ്ഞിരുന്ന് ആരോ രാഹുലിനെ വേട്ടയാടുന്നുണ്ട്. ആരായാലും ചോദിച്ചു പോവും, എന്നാലും എൻ്റെ കോൺഗ്രസേ, അത്തിപ്പഴം പഴുക്കുവാൻ കാലമാവുമ്പോൾ കാക്കയ്ക്ക് വായ്പണ്ണെന്ന് പറഞ്ഞ പോലെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ അവസാന ദിവസം പത്ത് വിക്കറ്റും കയ്യിലിരിക്കെ ജയിക്കാൻ പത്ത് റൺസ് മാത്രം വേണ്ടപ്പോൾ തോൽക്കുന്ന അവസ്ഥ. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ തോൽക്കും എന്ന് വെച്ചാൽ യു ഡി എഫ് തോൽക്കും എന്നർത്ഥം. ഏറ്റവും കടുത്ത കമ്മ്യൂണിസ്റ്റ് വിശ്വാസി പോലും പറഞ്ഞു തുടങ്ങി, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷം പച്ച തൊടില്ല. ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റിൽ ഇടതുപക്ഷത്തിന് കൂടിയാൽ ഒരു നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപത് മാത്രമേ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും ഉള്ളിൽ കണക്ക് കൂട്ടുന്നുണ്ടാവുന്നുള്ളൂ. പുറത്ത് മാഷ് നൂറ്റി നാൽപ്പതിൽ നൂറ്റി അമ്പത് കിട്ടുമെന്നൊക്കെ പറയും. ഇനി ചില തീവ്ര മുസ്ലിം സംഘടനകളുമായി കൂടിയാൽ അവിഹിത ബന്ധത്തിലൂടെ രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായേക്കാം എന്ന് പറഞ്ഞാൽ എണ്ണിത്തൊട്ടാൽ ഒരു അമ്പത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതിനപ്പുറം പോവില്ല ഇടതുപക്ഷം. ഇത് പാർട്ടിക്കും അറിയാം, ജനത്തിനും അറിയാം. റോഡിലെ കുണ്ടുകുഴികൾ പോലെ താറുമാറായി കിടക്കുന്ന സാമ്പത്തിക രംഗം, കോട്ടയം മെഡിക്കൽ കോളേജിലെ തകർന്നു വീണുപോയ ആരോഗ്യ മേഖല, കുട്ടികളെ ഷോക്കടിപ്പിച്ചു കൊല്ലുന്ന നമ്മുടെ വിദ്യാഭ്യാസം, ഇനി എവിടെ നിന്നെങ്കിലും കടം കിട്ടാനുണ്ടോ എന്ന് അന്വേഷിച്ച് തലയിൽ മുണ്ടിട്ട് നാട് തെണ്ടുന്ന മന്ത്രിമാർ. കേരളത്തിൽ തകരാൻ ഇനിയൊന്നും ബാക്കിയില്ല പ്രിയപ്പെട്ടവരെ. ഇടതുപക്ഷത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വാചകം കടമെടുത്ത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉറപ്പാണ് യു ഡി എഫ്. ജനവും പറഞ്ഞു തുടങ്ങി ഉറപ്പാണ് യു ഡി എഫ്. എന്നാൽ അങ്ങനെ ഒരു ജയം ഞങ്ങൾക്ക് വേണ്ട എന്ന് കോൺഗ്രസ് പറയുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തെ ചുറ്റിപ്പറ്റിയുള്ള ഈ വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോഴിത്തരങ്ങളെക്കുറിച്ച് കുറേ നാളായി നാട്ടിൽ പാട്ടാണ്. അത്ര ഒളിഞ്ഞൊന്നും അല്ലാതെയും പലരും ഇത് പറഞ്ഞു തുടങ്ങി. ആ പറച്ചിൽ പെട്ടെന്നാണ് ഒരു നടിയുടെ തുറന്നു പറച്ചിൻ്റെ രൂപത്തിൽ പുറത്തു വരുന്നത്. ആ നടിയുടെ തുറന്നു പറച്ചിൻ്റെ ടൈമിംഗ് ആണ് ക്രൂഷ്യൽ.
പൊതുതെരഞ്ഞെടുപ്പിന് വെറും മാസങ്ങൾ. ഒറ്റ കേൾവി തന്നെ ആർക്കും മനസ്സിലാവും നടിയുടെ തുറന്നു പറച്ചിലിൽ ഒരു കഴമ്പുമില്ലെന്ന്. അയാളിൽ നിന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, ഞാൻ കേസിന് പോകുന്നില്ല, അവർ ആരെന്ന് പോലും പറഞ്ഞില്ല. എന്നാൽ അവർ ഉദ്ദേശിക്കുന്ന ആൾ ആരാണെന്ന് സൂചനകൾ നൽകുകയും ചെയ്തു. ചാനലുകൾ നടിയെ ആഘോഷിച്ചു തുടങ്ങിയപ്പോഴേ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പലരും പരസ്യമായി രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസിലെ പലരുടെയും ഈ ആവേശ കുരുപൊട്ടലാണ് തീർച്ചയായും സംശയങ്ങൾ ഉയർത്തുന്നത്. ആരാണ് ശരിക്കും ഈ തുറന്നു പറച്ചിലുകളുടെ പുറകിൽ? കോൺഗ്രസിൽ ഓരോ ദിവസവും മാറി മാറി വരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഇരയായി മാറുകയാണോ രാഹുൽ മാങ്കൂട്ടം? രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കൂടെ നിൽക്കുന്നവരെയും കൂടെ നടക്കുന്നവരെയും വെട്ടിവീഴ്ത്താൻ യാതൊരു മടിയുമില്ലാത്തവർ കോൺഗ്രസ്സുകാർ എത്രയോ ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. കോൺഗ്രസിൽ ഗ്രൂപ്പുകളും ഗ്രൂപ്പ് വഴക്കുകളും തുടങ്ങിയ കാലം മുതലേ ഉണ്ട് ഈ വെട്ടിയൊതുക്കലും വെട്ടിമാറ്റലും പാർട്ടിയുടെ തോൽവിയും. പ്രിയപ്പെട്ടവരെ, ജയമൊന്നും ഈ വെട്ടിമാറ്റലിന് തടസ്സമായിരുന്നില്ല ഇന്നുവരെ. അങ്ങനെ ഒരു വെട്ടിയൊതുക്കലാവും രാഹുൽ നേരിടുന്ന സംശയിക്കാൻ കാരണമേറെയുണ്ട്. രാഹുലിനെതിരെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ശബ്ദരേഖകൾ എവിടെ നിന്ന് വരുന്നു? ആരാണ് ഇത് ചാനലുകളിൽ എത്തിച്ചു നൽകുന്നത്? രണ്ട് വ്യക്തികൾ തമ്മിൽ നടത്തുന്ന തികച്ചും സ്വകാര്യ സംഭാഷണം ആരാണ് പുറത്തുവിടുന്നത്? ഏതായാലും രാഹുൽ ആ സംഭാഷണങ്ങൾ പുറത്തുവിടില്ല. പിന്നെ ആരാണ്? പബ്ലിക് ഡൊമൈനിൽ നിന്ന് കിട്ടുന്ന സംഭാഷണം അല്ലല്ലോ അവയൊന്നും. രാഹുൽ ആ പെൺകുട്ടിയോട് പറയുന്ന കാര്യങ്ങളിൽ എനിക്കും ഉണ്ട് അഭിപ്രായ വ്യത്യാസം. അത് വേറൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് രാഹുൽ വധ ആഘോഷ കമ്മിറ്റിക്കാർ ആരും ഈ സംഭാഷണ ചോർച്ചയിലെ അധാർമികതയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. രണ്ടുപേരുടെ തികച്ചും സ്വകാര്യമായ സംഭാഷണം നാട്ടുകാരെ കേൾപ്പിക്കുന്നതിലെ അശ്ലീലം തിരിച്ചറിയുന്നില്ല. അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് വേവലാതി കൊള്ളുന്നില്ല. ഇനി ഞാൻ പറഞ്ഞു വരാം, വന്നത് തുടരാം. രാഹുലിനെ ഒറ്റുന്നത് ആരാണ്? രാഹുലിനെ ഒതുക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ആരോ ഒരാൾ ഈ രാഹുൽ വധത്തിന് പിന്നിലുണ്ട്. ഒരാൾ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏതോ ഒരു പ്രമുഖൻ ഈ നാടകങ്ങൾക്ക് പിറകിൽ നിന്നും ചരട് വലിക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാളിൽ ആണ് രാഹുലിൻ്റെ വീഴ്ച തുടങ്ങുന്നത് കേട്ടോ. അതും ആരോ രാഹുലിനെ ചതിച്ചു വീഴ്ത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ആ നിർണായക സമയത്ത് പാർട്ടിയിലെ ഉന്നത നേതൃത്വം അറിയാതെ പി വി അൻവറിനെ രാഹുൽ കാണാൻ പോകുമെന്ന് വിശ്വസിക്കാൻ കുറച്ചൊന്നും പോരാ വിഡ്ഢിത്തം. അന്ന് മുതലാണ് സതീശനും രാഹുലും തമ്മിൽ അകലുന്നത്. ആരാണ് രാഹുലിനെ വേട്ടയാടുന്നത്? ഉന്നതൻ്റെ കൈത്താങ്ങില്ലാതെ ഇത്ര പെട്ടെന്ന് എന്തിനാവും രാഹുലിനെതിരെ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നത്? കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട് രാഹുലിനെതിരെ ഒരു പരാതിയില്ല, കേസില്ല, തെളിവില്ല, ഒന്നുമില്ലെന്ന്. ഇപ്പോൾ ചോദിക്കട്ടെ, എന്തിനാണ് രാഹുലിനെതിരെ നടപടി? ധാർമ്മിക മൂല്യം. എന്തൊരു തമാശയല്ലേ? വിൻസെന്റിനും എൽദോസിനും ഇല്ലാതിരുന്ന എന്ത് ധാർമ്മികതയാണ് രാഹുലിനുള്ളത്? അപ്പോൾ ആരോ വേട്ടയാടുകയല്ലേ ഈ പയ്യനെ? എന്തൊരു വിചിത്രമാണ്. പരാതിയും പരാതിക്കാരനും കേസുമില്ലാത്ത ഒരു കാര്യത്തിൽ എന്തിനാണ് രാഹുലിനെ കോൺഗ്രസിൻ്റെ യൂത്ത് വിഭാഗ വിഭാഗം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? വളരെ പെട്ടെന്ന് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വന്നയാൾ, അങ്ങനെ ഒരാളാണ് രാഹുൽ. പലരുടെയും മുന്നോട്ടുള്ള വഴിമുടക്കിയാണ് രാഹുൽ കടന്നു വന്നത്. ഇനിയും അയാൾ പലരുടെയും വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതാണ്, അത് മാത്രമാണ് രാഹുലിനെതിരെയുള്ള നടപടി. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ഇത്ര വലിയ റിസ്ക് കോൺഗ്രസ് എടുക്കുന്നതിന് കാരണം എന്താവും? ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ചാനലുകളിലും ചാനലുകൾക്ക് പുറത്തു തെരുവിലും വന്നു തള്ളുന്ന തള്ളുകാരിലും ഉണ്ട്.
പി ടി ചാക്കോയുടെ പിൻഗാമിയാവുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ? കുരുക്കുകൾ മുറുങ്ങിക്കഴിഞ്ഞു. ഇന്നോ നാളെയോ രാഹുൽ പുറത്തു പോകും, ഇല്ലെങ്കിൽ പുറത്താവും. ചിലപ്പോൾ ഞാൻ ഈ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് എത്തി എത്തുന്ന സമയത്ത് തന്നെ രാഹുൽ രാജിവെച്ചേക്കാം. ആ പുറത്തു പോവലിൻ്റെ കോൺഗ്രസ് ആദർശത്തിൻ്റെ വെളുത്ത ഖദർക്കുപ്പായം പുതപ്പിക്കും. ഞങ്ങൾ എത്രയോ ആദർശ ധീരർ എന്ന് വമ്പു പറയും. കോൺഗ്രസ് പ്രതിരോധത്തിൽ ആയപ്പോഴൊക്കെ വാക്കുകൾ കൊണ്ട് കോട്ട കെട്ടിയ ഒരാൾ അതേ വാക്കുപിഴയിൽ പുറത്തേക്ക് പോകുന്നു. ആ പോക്ക് കണ്ട് ആരോ ചിരിക്കുന്നുണ്ട്. അതാരാണെന്നറിയാൻ ഗോവിന്ദൻ മാഷ് കണ്ട ജ്യോത്സ്യനെ പോയി കാണേണ്ട കാര്യമില്ല. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി. ഏതായാലും അയാൾ കോൺഗ്രസിനെ കുളിപ്പിച്ച് കിടത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കാത്തിരിക്കാം എൽ ഡി എഫിൻ്റെ മൂന്നാം തുടർ ഭരണത്തിനായി. സ്വന്തം മൂക്കുമുറിച്ചും ശകുനം മുടക്കുന്നവർ ധാരാളം ഇപ്പോഴും പാർട്ടിയിലുള്ളപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ വിധിയാണ്, വിധി യു ഡി എഫിൻ്റെയും.